വിശുദ്ധ ആഗ്നസിന്റെ തിരുനാളിൽ കുഞ്ഞാടുകളെ സ്വീകരിക്കുന്ന പുരാതന പാരമ്പര്യത്തെ ലെയോ പാപ്പ തിരികെ കൊണ്ടുവന്നതിനെതിരെ ഉയർന്ന എതിർപ്പുകൾക്ക് മറുപടിയുമായി വിനോണ റെച്ചസ്റ്ററിലെ ബിഷപ്പും വേർഡ് ഓൺ ഫയറിന്റെ സ്ഥാപകനുമായ ബിഷപ്പ് റോബർട്ട് ബാരൻ. കത്തോലിക്ക തിരുസഭയിൽ വിശുദ്ധ ആഗ്നസിന്റെ തിരുനാളിൽ കുഞ്ഞാടുകളെ സ്വീകരിക്കുന്ന പാരമ്പര്യത്തെ തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിന് ലെയോ പതിനാലാമൻ പാപ്പ രണ്ട് കുഞ്ഞാടുകളെ അനുഗ്രഹിച്ച് സ്വീകരിച്ച വാർത്തകൾ vatican പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എതിർപ്പുകൾ ഉയരുന്നത്. ഹ്രസ്വമായ ചടങ്ങിൽ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് പ്രതിനിധീകരിക്കുന്നതായും ലൗദാത്തോസിയുടെ പാരിസ്ഥിതിക ദർശനത്തിന് വിരുദ്ധമാണ് ഇത്തരത്തിലുള്ള പാരമ്പര്യങ്ങളെന്ന അവകാശവാദങ്ങളുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ മൃഗസ്നേഹികളും സഭാ വിമർശകരും ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ തന്റെ ഔദ്യോഗിക സാമൂഹ്യമാധ്യമ എക്സ് അക്കൗണ്ടിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് ബിഷപ്പ് റോബർട്ട് ബാരൻ. ചടങ്ങിനിടെ കുഞ്ഞാടുകളെ സൗമ്യമായി പിടിച്ച് അനുഗ്രഹിച്ച് അവരുടെ പരിചാരകരുടെ അടുത്തേക്ക് തിരികെ നൽകിയ പാപ്പയുടെ പ്രവർത്തികൾ സമാധാനപരവും പ്രതീകാത്മകവും മാനുഷികവുമാണെന്ന് ബിഷപ്പ് ഊന്നിപ്പറഞ്ഞു. പരമ്പരാഗതവും മാനുഷികവും കൂദാശ സ്വഭാവമുള്ളതുമായ ആചാരങ്ങളെ ദ്രോഹമോ വൈരുദ്ധ്യമോ ആയി പരിഗണിക്കുന്ന അവസ്ഥ ആശങ്കാജനകമാണ്. ഓരോ സഭാപ്രവൃത്തിയും ധാർമ്മിക ലംഘനമായി കണക്കാക്കുമ്പോൾ ഭക്തി സംശയത്തിന് വഴിമാറുന്നുവെന്നും ബിഷപ്പ് വ്യക്തമാക്കി. സഭയുടെ ആചാരങ്ങളും ചിഹ്നങ്ങളും, പ്രത്യേകിച്ച് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൽ വേരൂന്നിയവയ്ക്ക് സാംസ്കാരിക യുദ്ധങ്ങളുടെ പ്രതിഫലനപരമായ വിധിന്യായങ്ങൾക്ക് വിധേയമാക്കാതെ സ്നേഹത്തോടും ദൈവശാസ്ത്രപരമായ ആഴത്തോടും കൂടി വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണെന്നും ബിഷപ്പ് ബാരൺ വ്യക്തമാക്കി. International desk, Shekinah news.